എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one transfer allotment ഇന്ന് പ്രസിദ്ധീകരിക്കും. എങ്ങനെ പരിശോധിക്കാം? ട്രാൻസ്ഫർ കിട്ടിയാൽ നിർബന്ധമായും പുതിയ ഓപ്ഷനിലേക്ക് മാറണമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വർഷത്തെ പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. HSC transfer allotment VHSC already ഇന്നലെ പബ്ലിഷ് ചെയ്തു. HSC ഇന്ന് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. അതിനായി നിങ്ങൾ എന്ത് ചെയ്യണം? HSCAPൻ്റെ സൈറ്റിൽ കയറണം. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ആ ലിങ്ക് വിദ്യാർത്ഥികൾക്ക് അവിടെ അവൈലബിൾ ആകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും ഡിസ്ട്രിക്റ്റ് ജില്ലയും നൽകി ലോഗിൻ ചെയ്യുക. ശേഷം "Congratulation, you have got transfer, congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. അങ്ങനെ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്കൂളിലേക്കാണോ അല്ലെങ്കിൽ ഏത് കോഴ്സിലേക്കാണോ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അനുവദിക്കപ്പെട്ടത്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്, അത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് "Sorry, you have no transfer" എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ട്രാൻസ്ഫർ ഒന്നും ലഭിച്ചിട്ടില്ല, നിങ്ങൾക്ക് പഴയ ഓപ്ഷൻ തന്നെയാണുള്ളത്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ മാറണമെന്ന് നിർബന്ധമുണ്ട്? നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഒരു ഓപ്ഷൻ പുതിയതായി ലഭിച്ചു കഴിഞ്ഞാൽ, ലഭിച്ചതിന് ശേഷം നിങ്ങൾ പറയാണ്, എനിക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂൾ വേണ്ട, ഇപ്പോൾ കിട്ടിയ സ്കൂൾ തന്നെ മതി എന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ no way, no option. Transfer അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിലേക്കോ ഏതെങ്കിലും ഒരു കോഴ്സിലേക്കോ മാറി ലഭിക്കുകയാണെങ്കിൽ, മാറി അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ നിർബന്ധമായും അങ്ങോട്ട് മാറിയിട്ടുണ്ടാവണം. പിന്നെ പഴയതിൽ നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങളൊരു ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ സയൻസ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഇപ്പോൾ ഒരു കണക്കിന് സയൻസ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെന്ന് വിചാരിച്ചോ. ആ വിദ്യാർത്ഥി ഹ്യൂമാനിറ്റീസിലേക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നൽകി. ആ വിദ്യാർത്ഥിക്ക് ഹ്യൂമാനിറ്റീസിൽ ട്രാൻസ്ഫർ കിട്ടി. പിന്നെ ആ വിദ്യാർത്ഥി പറയുകയാണ്, എനിക്ക് സയൻസ് മതിയെന്ന്. എവിടെ കിട്ടൂല, എവിടെ കിട്ടാനും കിട്ടൂല. അങ്ങനെ നിനക്ക് സയൻസ് മതിയായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു? ട്രാൻസ്ഫർ നൽകാൻ പാടില്ലായിരുന്നു. നിനക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഹ്യൂമാനിറ്റീസിലേക്ക് മാറിയതിന് ശേഷം നീ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടിയത് വേണ്ട, എനിക്ക് സയൻസ് തന്നെ തുടരാനാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ട്രാൻസ്ഫർ ഏത് സ്കൂളിലേക്കായാലും, അതിന് ഒരേ സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്കാണെങ്കിലും മറ്റൊരു ജില്ലയിലേക്കാണെങ്കിലും നിർബന്ധമായും മാറിയിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതൊരു സ്കൂളും ഏതൊരു കോഴ്സും ലഭിച്ചാലും അത് നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂളായിരിക്കും. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സ്കൂള്, നിങ്ങൾക്ക് ലഭിക്കുന്ന കോഴ്സ് നിങ്ങളുടെ പെർമനൻ്റ് ആയിരിക്കും, നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂളായിരിക്കും, നിങ്ങളുടെ പെർമനൻറ്റ് കോഴ്സായിരിക്കുമെന്ന് വിദ്യാർത്ഥികൾ നിർബന്ധമായും ഓർത്തിരിക്കുക. അപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ മാറണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാറണം, മാറിയേ പറ്റൂ. അല്ലെങ്കിൽ കിട്ടിയ അഡ്മിഷൻ റദ്ദായി പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. HSCAPൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. ഇനി അധികം വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആവുന്നതായിരിക്കും. ആ പ്രീമിയർ വീഡിയോയിൽ എങ്ങനെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ പ്രീമിയർ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. എങ്ങനെ പരിശോധിക്കാമെന്നും ഒക്കെ തന്നെ ആ വീഡിയോയിൽ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.